ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ദേവി പ്രീതിക്ക് ഏറ്റവും അനുയോജ്യമാണ് പൗർണമി വ്രതം. ദക്ഷിണേന്ത്യയിൽ ഇത് പൂർണിമ എന്നും അറിയപ്പെടുന്നു. അന്നേ ദിവസത്തെ പ്രാർത്ഥനയും വ്രതാനുഷ്ഠാനവും മുജന്മ പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. സർവ്വദേവതാ പ്രീതിക്കും ഉത്തമമാണ് പൗർണമി വ്രതം. എല്ലാ മാസത്തിലെയും വെളുത്തവാവ് ദിവസം ഒരിക്കലൂണ് ആയാണ് വ്രതമനുഷ്ഠിക്കേണ്ടത്. സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ക്ഷേത്രദർശനം നടത്തണം. ദേവീപ്രീതിക്കായി പൗർണമി ദിവസം ഭഗവതി സേവ നടത്തുന്നതും ഉത്തമമാണ്. ലളിതാ സഹസ്രനാമവും ദേവീനാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നത് അഭീഷ്ടകാര്യ പ്രദായകമാണ്. പൗർണമി ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസമാചരിക്കണം. പ്രഭാത സ്നാനത്തിനു ശേഷം ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിച്ച് ദേവീസ്തുതികൾ ജപിക്കുക. അന്നേ ദിവസം ഒരിക്കലൂണ് മാത്രം കഴിക്കുക. ദേവീപ്രീതിയും അതുവഴി ഐശ്വര്യവും മനോബലം എന്നിവയൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. ചന്ദ്രദശ കാലദോഷം അനുഭവിക്കുന്നവർ പൗർണമി വ്രതം അനുഷ്ഠിച്ചാൽ കാലദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടും. വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിച്ചാൽ വിദ്യാലാഭം ഉണ്ടാകും. പതിനെട്ട് പ്രാവശ്യം ചിട്ടയായി വ്രതമെടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ്വ ഐശ്വര്യവുമാണ് ഫലം. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി പൗർണമി ദിവസം ചൂടുന്നത് ഭർതൃസുഖത്തിനും പുത്രഭാഗ്യത്തിനും ഏറെ നല്ലതാണ്. ഓരോ മാസത്തിലെയും പൗർണമി വ്രതത്തിന് ഓരോ ഫലങ്ങളാണുള്ളത്. ചിങ്ങം കുടുംബ ഐക്യം, കന്നി സമ്പത്ത് വർധന, തുലാം വ്യാധിനാശം, വൃശ്ചികം കീർത്തി, ധനു ആരോഗ്യവർദ്ധനം, മകരം ദാരിദ്ര്യനാശം, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്തകൾ വർദ്ധിക്കും, മേടം ധാന്യവർദ്ധന, ഇടവം മനഃശാന്തി, വിവാഹ തടസ്സം മാറൽ, മിഥുനം പുത്രഭാഗ്യം, കർക്കടകം ഐശ്വര്യവർദ്ധനവ്. അന്നേ ദിവസം വീട്ടിൽ നെയ്വിളക്ക് തെളിയിച്ചു ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പൂർണ്ണചന്ദ്രനെ വീക്ഷിച്ചതിനു ശേഷം മാത്രം ഉപവാസം അവസാനിപ്പിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഇനി പൗർണമി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരുക. പ്രാണന് ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കാൻ അനുയോജ്യമായ സമയമാണിത്. കോശങ്ങളെ ഉത്തേജിപ്പിച്ച് പുതിയ ഊർജം പകരാൻ ഇതിനാകും. വീടും ചുറ്റുപാടും വൃത്തിയാക്കണം. കുളി കഴിഞ്ഞ് പുതുവസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. പുതുവസ്ത്രം എന്നാൽ അലക്കിയ വൃത്തിയുള്ള വസ്ത്രം എന്നാണ് അർത്ഥം. അലക്കാത്തതോ ചെളി പുരണ്ടതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. വാക്കുകളെയും ചിന്തയെയും നിയന്ത്രിച്ച് ദേവീസ്തുതികളോ മന്ത്രങ്ങളോ ജപിക്കുക.
ഉത്തമനായ ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ ലഭിച്ചിട്ടുള്ളവർ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മന്ത്രം യഥാശക്തി ജപിക്കണം. വീട്ടിൽ നെയ് വിളക്കുകൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. പൂർണ്ണചന്ദ്രനെ വീക്ഷിച്ചതിനു ശേഷം മാത്രം ഉപവാസം അവസാനിപ്പിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. മേൽ പറഞ്ഞ പോലെ പൗർണമി ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസം ആചരിക്കണം. ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിൽ അന്നേ ദിവസം ഒരിക്കലൂണ് മാത്രം കഴിക്കുക. രാത്രി പഴങ്ങളോ പാലോ ഭക്ഷിക്കാം. തലേന്നും ഒരിക്കലൂണും സസ്യഭക്ഷണവും നിർബന്ധമാണ്. പ്രഭാത സ്നാനത്തിനു ശേഷം ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിച്ച് ദേവീസ്തുതികൾ ജപിക്കുക. ദേവീപ്രീതിയും അതുവഴി ഐശ്വര്യം, മനോബലം എന്നിവയും ഈ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കും. വിവാഹത്തിന് കാലതാമസവും തടസ്സവും നേരിടുന്നവരും ദാമ്പത്യക്ലേശം അനുഭവിക്കുന്നവരും പൗർണമി ദിനത്തിൽ ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തി ഉമാമഹേശ്വര പൂജ നടത്തുന്നതും ഉമാമഹേശ്വര സ്തോത്രം ജപിക്കുന്നതും ആഗ്രഹസാധ്യത്തിന് സഹായിക്കും. പതിനെട്ട് പ്രാവശ്യം ചിട്ടയായി വ്രതമെടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ്വ ഐശ്വര്യവുമാണ് ഫലം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.